Hi all, welcome to Blasters Arena. നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ക്ലബ്ബായ Kerala Blasters ഇന് ഇന്ന് പതിനൊന്ന് വയസ്സ് പൂർത്തിയാവുകയാണ്. Kerala Blasters എന്ന ക്ലബ്ബ് രൂപീകരിച്ചിട്ട് പതിനൊന്ന് വർഷങ്ങൾ തികഞ്ഞു കഴിഞ്ഞു. കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി പതിനാല് മെയ് ഇരുപത്തിയേഴാം തീയതിയായിരുന്നു Kerala Blasters രൂപീകരിച്ചത്. ഇപ്പോൾ പതിനൊന്ന് സീസണുകൾ പിന്നിട്ട് കഴിഞ്ഞു. ഇത്രയധികം ആരാധക പിന്തുണയുള്ള ഒരു ക്ലബ്ബ് ഇന്ത്യയിൽ ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. അതിപ്പോൾ കളിക്കളത്തിലാണെങ്കിലും അഥവാ സ്റ്റേഡിയത്തിലാണെങ്കിലും അതല്ലെങ്കിൽ പുറത്താണെങ്കിലും സോഷ്യൽ മീഡിയയിലാണെങ്കിലും ഒക്കെ വലിയ ഒരു ആരാധക പിന്തുണ അവകാശപ്പെടാൻ കഴിയുന്ന ക്ലബ്ബാണ് Kerala Blasters. പക്ഷെ അതിനോട് നീതി പുലർത്താൻ ക്ലബിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. സമീപകാലത്ത് മോശം പ്രകടനമാണ് നടത്തുന്നത്. ആരാധകർക്ക് ആഘോഷിക്കാനുള്ള ഒരു വക അഥവാ ഒരു കിരീടം നേടിക്കൊടുക്കാൻ ക്ലബിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. ഏതായാലും പതിനൊന്ന് വയസ്സ് പൂർത്തിയാകുന്ന ഈ വേളയിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരൊക്കെ ഓരോ മെസ്സേജുകൾ പങ്കുവെക്കുന്നുണ്ട്. ഈ വരുന്ന സീസൺ അഥവാ പന്ത്രണ്ടാമത്തെ വർഷത്തിലേക്ക് കടക്കുമ്പോൾ അത് കേരള ബ്ലാസ്റ്റേഴ്സിന് ഒരു സുവർണ വർഷമായി മാറട്ടെ എന്നാണ് എല്ലാവരും ആഗ്രഹിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും. സുശാന്ത് എന്ന Kerala Blasters ആരാധകന്റെ ഒരു കുറിപ്പ് ഇങ്ങനെയാണ്: കേരള ബ്ലാസ്റ്റേഴ്സിന് പതിനൊന്ന് വയസ്സ് പൂർത്തിയാവുന്നു. ഒരിക്കലും അവസാനിക്കാത്ത അഭിനിവേശം, ഒരിക്കലും അവസാനിക്കാത്ത പിന്തുണ എന്നിവയുടെ പതിനൊന്ന് വർഷങ്ങളാണ് പിന്നിട്ട് പോയത്. നമ്മൾ ഒരു കിരീടം പോലും നേടിയിട്ടില്ല എന്നുള്ളത് ശരിയാണ്. പക്ഷെ ഒരിക്കലും തകർക്കാനാവാത്ത ഒരു സ്പിരിറ്റ് നമുക്കുണ്ട്. വളരെ കരുത്തോടെ ഉച്ചത്തിൽ നമ്മുടെ സ്വപ്നങ്ങൾ നിലകൊള്ളുകയാണ്. പന്ത്രണ്ടാമത്തെ വർഷമെങ്കിലും നമ്മളോട് കരുണ കാണ കാണിക്കട്ടെ. ഇതാണ് സുശാന്ത് എഴുതിയിട്ടുള്ളത്. അതേസമയം മറ്റൊരു കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകനായ വിനായകിന്റെ ആ ഒരു പോസ്റ്റ് ഇങ്ങനെയാണ്: ഫുട്ബോളിനോടുള്ള ഞങ്ങളുടെ പ്രണയത്തിന് ആരംഭം കുറിച്ച ഞങ്ങളുടെ ക്ലബിന് പതിനൊന്ന് വയസ്സ് പൂർത്തിയാകുന്നു. ഈ യാത്ര ഒരിക്കലും മറക്കാനാവാത്തതാണ്. ഈ വർഷം ഇതിനേക്കാൾ മികച്ച നിമിഷങ്ങൾ ഉണ്ടാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഇതാണ് വിനായകിന്റെ ഒരു കുറിപ്പായി കൊണ്ടുവരുന്നത്. അങ്ങനെ ഒരുപാട് ആരാധകരുടെ കുറിപ്പുകൾ നമുക്ക് സോഷ്യൽ മീഡിയയിൽ കാണാൻ കഴിയും, പ്രത്യേകിച്ച് എക്സിലൊക്കെ കാണാൻ കഴിയും എന്നുള്ളതാണ്. ശുഭപ്രതീക്ഷയോടുകൂടി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ കാത്തിരിക്കുകയാണ്. വരുന്ന വർഷമെങ്കിലും ഒരു കിരീടം ഉയർത്താൻ കഴിയുമെന്നുള്ള ശുഭാപ്തി വിശ്വാസം ആരാധകർക്ക് ഇപ്പോഴുമുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.